എല്ലാവർക്കും നമസ്കാരം. യുക്തി എപ്പോഴും നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങൾക്കും അത് ഉപകാരപ്പെടും. അത് പണ ഇടപാടിൻ്റെ കാര്യത്തിലാണെങ്കിലും ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ സാമൂഹികപരമായുള്ള ജീവിതത്തിൽ നമുക്ക് അത് ഉപകാരപ്പെടും. ഒരു വ്യക്തി അമിതമായി സ്നേഹവും കെയറിങ്ങും പ്രകടമാക്കുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ ആ ഇമോഷനിൽ ഏർപ്പെട്ടു പോയാൾക്ക് സാധിക്കില്ല. അതിനെക്കുറിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാണാൻ പഠിക്കണം. ഒരാൾ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര രൂപ തിരിച്ചു നൽകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസയോട് മോഹമുള്ളവർക്കും അതിനൊരു അവയർനെസ് ഇല്ലാതെ അത് കൊടുത്തു പോയിട്ട് പല ആൾക്കാരുടെയും പൈസ നഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്ക് യുക്തി വേണം ജീവിതത്തിൽ. അത് വളരെ ആവശ്യകതയുള്ള കാര്യമാണ്. അന്ന് വെച്ചുകൊണ്ട് ഈശ്വരീയ കാര്യത്തിന് യുക്തി എന്തുമാത്രം പ്രയോജനം ചേരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരീയ കാര്യത്തിന് യുക്തിക്ക് ഒരു പ്രശസ്തിയും ഇല്ലാതായി പോകും. എപ്പോഴും നമുക്ക് ആത്മീയ മാർഗത്തിൽ, ഭക്തി മാർഗത്തിൽ പോവാം, ക്രിയാമാർഗത്തിൽ പോവാം. ഈ ഒരു മാർഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയെങ്കിൽ മാത്രമേ യുക്തിക്കുപരിയായിട്ടുള്ള കാര്യങ്ങളെ നമുക്കറിയാൻ സാധിക്കുള്ളൂ. നാം എന്താണ് ഈശ്വരനെക്കുറിച്ച് വിലയിരുത്താൻ പറ്റുന്നത്? ഈശ്വരൻ കേട്ടറിവിൻ്റെ ഉപരിയുള്ള സ്നേഹം, അല്ലെങ്കിൽ ആനന്ദം, അല്ലെ കരുണാമയൻ, അല്ലെങ്കിൽ അവൻ എല്ലാം നശിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ അവൻ്റെയാണ് എല്ലാം എന്നൊക്കെയുള്ള നമ്മൾ അറിവ് കൊണ്ട് നമ്മളതിനെ വിലയിരുത്താൻ ശ്രമിക്കുന്നു. ആ വിലയിരുത്തുന്നത് മനുഷ്യന്മാർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നല്ലേ നിങ്ങൾ വിലയിരുത്തുന്നത്, അല്ല സ്വയമേയുള്ള അറിവിൽ നിന്നല്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് നോക്കി മഴയും വെയിലിനെയും കാറ്റിനെയും ജലത്തെയും എല്ലാം കൊണ്ട് നമ്മൾ ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത്? ശാസ്ത്രങ്ങൾ പോലും എവിടെ എത്തിയിട്ടില്ല ഈ ഒരു കാര്യത്തിൽ. എല്ലാം എനർജിയാന്ന് പറയുന്നുണ്ട്. ഇത് തന്നെ സ്കന്ദപുരാണവും അരുണാചലം ഗ്രന്ഥങ്ങളും ഒക്കെ പറയുന്നുണ്ട് എല്ലാം ഊർജമാണെന്നുള്ളത്. ഊർജം എന്നുള്ളത് പോലും നമ്മൾ ഏതടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നത്? നമ്മൾ ഓ ഞാൻ ഇന്ന് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തു, വല്ലാത്ത എനർജി എനിക്ക്, ഇതല്ല എനർജി. അല്ല ഞാൻ ഭക്ഷണം കഴിച്ചു, എനിക്ക് വല്ലാത്തൊരു എനർജി, അതല്ല. ജീവ ഊർജത്തിൻ്റെ വേറൊരു ചൈതന്യ വശങ്ങളുണ്ട്. അതിനെയൊന്നും അറിയാതെ നമ്മൾ ഏത് രീതിയിലാണ് യുക്തിയെ എന്ന് യുക്തി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും ഒരടിസ്ഥാനമില്ലാത്ത കാര്യമാണത്.
നോക്കൂ, ഈശ്വരനെ എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതിന് വേണ്ടത്ര തയ്യാറെടുപ്പുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ വെറുതെ ആരുടെ മുന്നിലും കാണിക്കാനല്ല, സ്വയമേ അറിയുവാൻ. മതങ്ങൾ പറയുന്നത് പോലെ ഈശ്വരൻ എവിടെയോ ഇരുന്ന് നിയന്ത്രിക്കുന്നൊരു വ്യക്തിയല്ല, ഒരാണല്ല പെണ്ണല്ല, സ്വരൂപമില്ലാത്തവനാണത്. അതിനെവിടെയും ഈ ആകാശത്തിൻ്റെ അപ്പുറത്തൊരു ലോകത്തിൽ അതില്ല. നിങ്ങളത് മനസ്സിലാക്കണം. എന്നാൽ അതുണ്ട്, അത് നിങ്ങളായി ഉണ്ട്. അതിന് ഭാഗ്യം ചെയ്തൊരു മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭാരതം. ഭാരതത്തിൻ്റെ മണ്ണിൽ ജനിച്ച ഓരോ ആൾക്കാർക്കും മുക്തി എന്ന് പറയുന്നത് അനുഗ്രഹമാണ്. അങ്ങനെയുള്ളവനെ ഭാരതീയനായി തീരുള്ളൂ, അല്ലാത്തവരൊന്നും ഭാരതീയരല്ല. ഭാരതത്തിൽ ജനിച്ച ഓരോ ആൾക്കാർക്കും ഈ സാധ്യതയുണ്ട്. ഇപ്പം ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, കൊടുങ്ങല്ലൂർ, Chengannur Mahadeva kshetram, അരുണാചലം, മധുര മീനാക്ഷി, ചിദംബരം, കാശി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുക. ഇരുപത്തൊന്ന് ദിവസം ആത്മാർത്ഥമായിരുന്ന് ജപിക്കുക. ഏതാണോ മൂർത്തി, ശിവനാണോ നമഃശിവായ, മുരുകനാണോ മുരുകായ, കൃഷ്ണനാണോ ഭഗവതേ വാസുദേവായ, ഏതൊരു മന്ത്രജപം എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പച്ച വിറകിനെ പെട്ടെന്ന് കത്തിക്കാൻ സാധിക്കില്ല. എന്നാലൊരു ഉണങ്ങിയ വിറകിനെ വേഗം നമുക്ക് കത്തിക്കാം. ഇവിടെല്ലാം ആ അഗ്നിയുണ്ട്. ആ ഒരു തപസ്സിൻ്റെ, ആ ചൈതന്യത്തിൻ്റെ അനുഭവം നമുക്കും അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ പച്ച വിറക് പോലെ ഇരുന്നാൽ സാധിക്കില്ല. മത്സ്യമാംസങ്ങൾ കഴിച്ച് ഒരു കാമവും അതേപോലെ തന്നെ അമിതമായി മറ്റുള്ളവരെ കുശുമ്പും കുന്നായ്മയും കൊണ്ട് നടക്കുമ്പം ഇങ്ങനെയുള്ള വികാരങ്ങളെല്ലാം നമ്മുടെ മനസ്സിനെ ഏകാന്തമാക്കില്ല. ഏകാന്തത ഇല്ലാത്തൊരു മനസ്സിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തിരിച്ചറിയാനും സാധിക്കില്ല. ആ ഒരു രീതിയിൽ നിന്ന് നമ്മൾ മാറി ഇച്ചിരി ഒന്ന് ശുദ്ധമാവാം. മനസ്സിനെ ശുദ്ധമാക്കിയാൽ ആദ്യം അന്നമാണ്. അന്നത്തെ ശുദ്ധമാക്കിയാൽ മനസ്സ് തന്നെ ശുദ്ധമാകും. മനസ്സിനെ ശുദ്ധമാക്കിയാൽ അത് പ്രാണനിലേക്കുള്ള വഴി തുറക്കും. പ്രാണനൊന്ന് സ്പന്ദിച്ചു തുടങ്ങിയാൽ അത് വിജ്ഞാനത്തിലേക്കുള്ള വഴിയായി തീരും. വിജ്ഞാനം ആനന്ദത്തിലേക്കുള്ളതായി തീരും. ഇതെല്ലാം നിങ്ങളിലുള്ള ഘടകമാണ്, പുറമേ ഇരിക്കുന്നതല്ല. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ്, അല്ലെങ്കിൽ ഒരു ഒരു പഠനശാലയാണ്, അനുഭവത്തിൻ്റെ പഠനശാലയാണ് നമ്മുടെ ഭാരതീയ ക്ഷേത്രങ്ങൾ. ഈ ഭാരതീയ ക്ഷേത്രങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എന്തായാലും നഷ്ടം പറ്റില്ല, നിങ്ങൾ ഈശ്വരനായി തീരും. നമ്മുടെ ശാസ്ത്രം പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ദൈവമായി തീരുക എന്നുള്ളതാണ്.
ഈ ദൈവമായി തീരുക എന്നുള്ള ആശയമാണ് നമ്മുടെ. അല്ലാതെ ദൈവത്തെ നമ്മൾ എവിടെയോ പോയി കാണുകയല്ല, മരിച്ചതിന് ശേഷം എത്തുകയല്ല. മരിച്ചതിന് ശേഷം എന്താണ്? മരണമെന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ അവസാനമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുടെ അടുക്കൽ, വളരെ പ്രായം ചെന്ന ഒരാളുടെ അടുക്കൽ, അദ്ദേഹം എൻ്റെ അടുക്കൽ എന്തോ വിഷമം പറഞ്ഞിടയിൽ അദ്ദേഹം പറഞ്ഞു, ഓ മരിച്ചു കഴിഞ്ഞാൽ ഇനി എനിക്കൊന്നും അറിയണ്ടായല്ലോ എന്ന്. ആര് പറഞ്ഞു അറിയത്തില്ല എന്ന്? ഏ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ചിന്തകളുണ്ടെങ്കിൽ നിങ്ങൾ മരിക്കുമ്പോഴും നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ ഉണ്ട്. എന്നാൽ പൊക്കാനും താക്കാനും കഴിയാത്ത ഒരു ഇന്ദ്രിയങ്ങളില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. വളരെ ദുഃഖമാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും ഋഷിക്കും മുനിക്കും സിദ്ധിച്ചവർക്കെല്ലാം കാണുമ്പോൾ വളരെ ദുഃഖം തോന്നും. അറിയുന്നില്ലല്ലോ സത്യത്തെ, എന്തുമാത്രം സമയമാണ് കളയുന്നത് ഈ കാലത്തിലും സമയത്തിലും കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൽ കിടന്നുകൊണ്ട്. ഇതിനുപരി കാലവും സമയമില്ലാത്തൊരു ജീവൻ്റെ ഒരു വജ്രം കൊണ്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് അതിലേക്ക് തേടാൻ കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പം, ജന്മജന്മാന്തരങ്ങളായി ജന്മനം ജനന മരണ ചക്രത്തിൽ കടന്ന് കറങ്ങുമ്പം അതിൻ്റെ തിരിച്ചറിവിന് ഒത്തിരിയും അവസരങ്ങളുണ്ട് നിങ്ങളുടെ കൈവശം. ഒരിക്കലും നിങ്ങളുടെ അനുഭവമില്ലാതെ നിങ്ങളിതിനെയൊന്നും വിശ്വസിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങളുടെ അനുഭവത്തിനുള്ള വഴികൾ ഒരുക്കിക്കൊണ്ടാണ് ആധ്യാത്മിക ലോകം തുറക്കപ്പെട്ടിരിക്കുന്നത്, ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലത്. ആ ഒരു അതിലേക്ക് അലിയുവാനും അറിയുവാനും ശ്രമ പറ്റുന്നൊരു സാധ്യതയാണ് യഥാർത്ഥ spirituality തുറന്നു വെക്കുന്നത്. സാധ്യത ഉപകരിക്കുന്നവർ ഏറ്റവും ഉയർന്ന തട്ടിലെത്തും. യുക്തി അടിസ്ഥാനമേ അല്ല, യുക്തിക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈശ്വരനല്ലാത്തതായിട്ട് ഒന്നും ഇവിടെ ഇല്ല. അതിനെ അറിയാൻ കഴിയാത്തൊരു മനസ്സാണെങ്കിൽ എങ്ങനെ അറിയാൻ സാധിക്കും? വികാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ചിന്തകൾ മറ്റുള്ളവരെ മുന്നിലേക്ക് അവരെക്കാട്ടിൽ ഉയർന്ന രീതിയിലാണ് എൻ്റെ ചിന്തകളെന്ന് അറിയിക്കാൻ ശ്രമിക്കുക. അതൊന്നുമല്ല, ബുദ്ധിക്ക് കഴിയില്ല. മനസ്സല്ല, ബുദ്ധിയല്ല, ശരീരമല്ല, വികാരമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നൊരു ജീവനുണ്ട്. അത് ഈ സൃഷ്ടിയിൽ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ വൺസായി നിങ്ങൾ അല്ല അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിനുള്ള സാധ്യതയുണ്ട്, ഏതൊരാൾക്കും അതിനെ അറിയുവാനും സാധിക്കും. എല്ലാവർക്കും നമസ്കാരം.